കാലിന് നല്ല വേദനയാണ്. ഇവിടെ ജോളി ഫിലിപ്പ് എന്ന് പറയുന്ന ഒരാളെ വീടാണിത്. ഇവിടെ അവരെ എന്താ പറയുക, റോഡിലായിരിക്കും ഒരു പടി പോലെയുണ്ട്. കുറച്ച് അഴുക്കൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. കാലിന് വേദനയാണ്, നടക്കാൻ വയ്യ. ഇവിടെ കുറച്ച് നേരം ഇരിക്കാൻ പട്ടിയുണ്ടോ എന്തോ അറിയില്ല. പക്ഷെ കുറച്ച് നേരം ഇരിക്കാൻ കണ്ടോ, കാല് നല്ല വേദനയാണ് ഗൈസ്. കാണുന്നുണ്ടോ? ആ ഒരു പടിക്കലാണ് ഞാൻ ഇരുന്നത്. Hello everyone, it's me Aadithya. Welcome back to Aatithya vlogs. അപ്പം നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്നതിന് ഒരുപാട് സന്തോഷം. എല്ലാവരും ഒറ്റ ലൈഫേ ഉള്ളൂ, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ലൈഫ് അടിച്ച് പൊളിക്കുക. കാരണം ഇന്ന് നമ്മളുണ്ട്, നാളെ നമ്മളുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് വിഷമിക്കേണ്ട. അന്നന്നത്തെ ജീവിതം വളരെ കളർഫുള്ളാക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പോൾ ആരെങ്കിലും വിഷമത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നതോടുകൂടി അവരെ വിഷമങ്ങളെല്ലാം മാറി സന്തോഷമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം വളരെ പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇനി വരുന്നതെല്ലാം. നമ്മളന്ന് കാണാൻ പോകുന്നത് ഒരു വയലാണ്. നമ്മുടെ പത്തനംതിട്ടയിൽ ഒരുപാട് വയലുകളുണ്ട്, ഒരുപാട് ആറുകളും തോടുകളും എല്ലാം ഉണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വയലിലോട്ടാണ്. അതിമനോഹരമായിട്ടുള്ള വയലാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളും കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തു. മാത്രമല്ല, നമ്മൾ പലപ്പോഴും കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് വയലുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ വലുതായതിനു ശേഷം ഈ വയലുകളെല്ലാം നികത്തി ബിൽഡിങ്ങുകളെല്ലാം വെച്ചുകൊണ്ട് വയലുകൾ കാണുന്നത് വളരെ കുറവാണ്. അപ്പം നമ്മുടെ കുട്ടിക്കാലത്തെ ഒരു നൊസ്റ്റാൾജിയിൽ കൂടെയാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് പോകുന്നത്. അപ്പം എല്ലാവരും വാ, വീഡിയോ കൂടെ പോകാം. നിങ്ങൾ ആദ്യമായിട്ട് ചാനലാണ് എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് കാണുന്നുണ്ട്, അപ്പോൾ ലൈക്ക് ചെയ്യുന്നവർ വളരെ കുറവാണ്. അപ്പോൾ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. പ്ലും ഇന്ന് രാവിലെ ഇറങ്ങുമ്പോൾ മൈക്ക് എടുക്കാൻ വിട്ടുപോയി. സാധാരണ എല്ലാ ദിവസവും മൈക്ക് എടുക്കുന്നതാണ്. ഇന്നലെ ചാർജ് ഇട്ടതിന് ശേഷം രാവിലെ വരുന്ന വരുന്ന സമയത്ത് മൈക്ക് എടുക്കാൻ വിട്ടുപോയി. അതൊരു വലിയ ഫോൾട്ടാണ്. കാരണം സൗണ്ടിന് കുറച്ച് ക്ലാരിറ്റി കുറവും മറ്റു കാര്യങ്ങളും ഉണ്ടാവും. അല്ലെങ്കിൽ മൈക്കുണ്ടെങ്കിൽ നോയ്സൊക്കെ അത് കട്ട് ചെയ്ത് കളയും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ ഇന്ന് ചില നോയ്സൊക്കെ ഈ വീഡിയോയിലുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. കാരണം മൈക്ക് എടുക്കാൻ വിട്ടുപോയതാണ്. ഇതിപ്പം നമുക്ക് ഇങ്ങനൊരു സെറ്റിങ്സ് ഉണ്ട്, നമ്മൾ നടന്നു പോകുന്നതും നമ്മുടെ ഫ്രണ്ട് ഡോറും റോഡും കൂടെ കാണിക്കുന്നൊരു സെറ്റിങ്സ് മൊബൈലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ നടക്കുന്ന നടക്കുന്ന കാണിക്കുന്നത്. ഇതാണ് ഞാൻ പോകുന്ന റോഡാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിൽ. കുറേ അധികം നടക്കാനുള്ളത് കൊണ്ട് എനിക്ക് കാലിന് പ്രോബ്ലം ഉള്ളതുകൊണ്ടും ഒത്തിരി ദൂരം എനിക്ക് നടക്കാൻ പറ്റില്ല. ഞാൻ കുറേ സമയം ഇരുന്ന് റെസ്റ്റ് ചെയ്ത്, പിന്നെ ഒരു സ്ഥലത്ത് കുറേ നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്ത്, പിന്നെയും കുറേ സ്ഥലത്ത് ഇരുന്ന് റെസ്റ്റ് ചെയ്താണ് പോകുന്നത്. ഫ്രണ്ട് പറഞ്ഞു, നീ ഒറ്റ നടത്തം മൊത്തത്തിൽ നടക്കണ്ട, അപ്പം നിനക്ക് കാലിന് വയ്യായികയാവും, അതുകൊണ്ട് നീ നടന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോയാൽ മതി. എന്തായാലും പന്ത്രണ്ടര വരെ സമയമുണ്ട്, അത് കഴിയുമ്പോഴേ അവൻ്റെ ജോലി കഴിയത്തുള്ളൂ. നിങ്ങൾക്ക് കാണാം, ഈ വീഡിയോ കാണാം, അടിപൊളിയായിട്ടുള്ള ഒരു വയലാണ്. ഞാനിത് കണ്ടപ്പോഴേ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് ഓർത്തു. പക്ഷേ പലപ്പോഴും എന്താ പറയുക, നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് അധികം വരാത്തത്. പക്ഷേ ഇന്നെന്തായാലും ഇത് വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ തന്നെ ഓർത്തു. കാരണം നീട്ടിച്ച് നീട്ടിക്കൊണ്ടുപോയാൽ നടക്കത്തില്ല.
അപ്പോൾ ഇവിടെ തൊട്ടാണ് നമ്മുടെ ഒരു ഈ ഒരു പാടം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്ടോ എൻ്റെ പുറകിൽ വലിയ പാടമാണ്, ഞാൻ കാണിച്ചു തരാം മൊത്തത്തിൽ. അപ്പോൾ ഇവിടെ തൊട്ടാണ് പാടം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്, ഭയങ്കര ഒരു സന്തോഷമാണ്. ഇപ്പുറമൊക്കെ സൈഡിലൊക്കെ ആണെങ്കിൽ വലിയ വലിയ വീടുകളെല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പുറം വലിയ പാടമാണ്. ഇത് മൊത്തത്തിലൊരു വലിയ പാടമായിരുന്നു. പിന്നീട് ഇത് നികത്തിയിട്ടൊക്കെയാണ് അവിടെയൊക്കെ ബിൽഡിങ്ങൊക്കെ വന്നതെന്ന് പറയുന്നു. അപ്പോൾ പാടത്തിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. പണ്ടിവിടെ നെല്ല് കൃഷി എന്നൊക്കെ പറയുന്നു, ഇപ്പം അതൊന്നുമില്ല. ഇപ്പം മൊത്തം നമ്മൾ ഈ പശുവിനൊക്കെ കൊടുക്കുന്ന പുല്ലുണ്ടല്ലോ, അത്തരത്തിലുള്ള പുല്ലുകളാണ് പലയിടത്തിലും ഇങ്ങനെ വളർന്നിട്ടായിട്ട് കാണുന്നത്. അല്ലാതെ നെൽകൃഷിയൊന്നും ഇപ്പം ഇവിടെ ഇല്ല. ഇതൊരു തരിശ് പാടമായിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഇതുണ്ട്, നമ്മുടെ പശുവിനൊക്കെ കൊടുക്കുന്ന പുല്ലുണ്ടല്ലോ, തീറ്റപ്പുല്ല്. അപ്പോൾ തീറ്റപ്പുല്ലുണ്ട്, അല്ലാതെ പിന്നെ ഈ പണ്ടത്തെ പോലെ നെല്ല് കൃഷിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്ത സമയത്ത് ഇവിടെ മൊത്തത്തിൽ വെള്ളമായിരുന്നു. നമ്മളിവിടെ ഒരു വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ഡോക്ടറിന് ഇവിടെ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അന്ന് ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ മാത്രം ഇവിടുന്ന് ഇവിടുന്ന് ഞാൻ വേറൊരു വീഡിയോയുടെ ഇൻട്രോ വീഡിയോ ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ച് എടുത്തായിരുന്നു. പക്ഷേ ഇവിടെ മുഴുവനായിട്ടും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ബ്യൂട്ടിയാണ്. നമ്മളിപ്പം എന്താ പറയുക, നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഇതിൽ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും ഭയങ്കര ബ്യൂട്ടിയാണ്. അത്യാവശ്യം നല്ല തണുത്ത കാറ്റുണ്ട്. ഇവിടെ വന്ന് അന്ന് വന്നത് നല്ല മഴയായിരുന്നു. മാത്രമല്ല ഈ ഇവിടെ ഈ ഒരു പാടത്തൊക്കെ മൊത്തം വെള്ളമായിരുന്നു. നിങ്ങൾക്കറിയാം, വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊക്കെ ആ ഒരു നിങ്ങളൊരു പിങ്ക് വീട് കാണുന്നുണ്ടോ, ആ വീട്ടിലായിരുന്നു നമ്മൾ വന്നത്. അവിടെ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊക്കെ താഴത്ത് ഫുള്ള് വീട് ഫുള്ള് മുങ്ങിപ്പോയായിരുന്നു. ഈയിടെ നല്ല രീതിയിൽ അഞ്ചാറ് ദിവസം മഴ പെയ്തപ്പോഴേക്കും അവിടെ മുറ്റം വരെ വെള്ളം കയറിയായിരുന്നു. ഇവിടെ പെട്ടെന്ന് വെള്ളം കയറും. കാരണം ഇവിടെ ഈ ഒരു ഈ ഒരു പാടത്ത് ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കും ഏത് സമയത്ത്, മഴക്കാലത്ത്. പക്ഷേ ഇപ്പം അഞ്ചാറ് ദിവസമായിട്ട് മഴയില്ലാത്തതുകൊണ്ട് വെള്ളമില്ല. നല്ല തീറ്റപ്പുല്ല് ഫുള്ളായിട്ട് വളർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് തീറ്റപ്പുല്ല് ഇവിടെ വെച്ച് പിടിപ്പിച്ചാന്ന് തോന്നുന്നു. മൊത്തം തീറ്റപ്പുല്ലാണ്. ഈ ഒരു പുല്ലിന് നിങ്ങളവിടെ എന്താ പറയുന്നത് അറിയില്ല, പക്ഷെ ഇവിടെ തീറ്റപ്പുല്ലെന്ന് പറയും. ഈ പശുവിനൊക്കെ കൊടുക്കുന്ന ടൈപ്പ്. നിങ്ങൾ നോക്ക്, എന്തൊരു രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. പല മൂവിയുടെ ഷൂട്ടും അതുപോലെ റീൽസിൻ്റെ ഈ നടീ നടന്മാരൊക്കെ ഇവിടെ വന്നിട്ടൊക്കെ ഷൂട്ട് ചെയ്യാറുണ്ട്. കാരണം അത്രയും നല്ല പാടമാണ്. നാടൻ സോങ്സൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ പാടം. പാടത്തോട്ട് ഇറങ്ങാൻ പറ്റുമെന്നറിയില്ല, കാരണം ഇവിടെ നിന്നും വഴിയൊന്നും കാണുന്നില്ല. ഇറങ്ങാൻ പറ്റുമെങ്കിൽ നമുക്കൊന്ന് ഇറങ്ങാമായിരുന്നു. പാടത്തോട്ട് ഇറങ്ങാൻ പറ്റുമെന്നറിയില്ല, കാരണം ഒരു ഇറങ്ങാനുള്ളൊരു വഴിയോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇറങ്ങാനൊക്കത്തില്ലായിരിക്കും.
ഞങ്ങളിത് എപ്പോഴും കാണുന്നതാണ്. പക്ഷേ എനിക്കിത് എപ്പോൾ കാണുമ്പോഴും ഭയങ്കര ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഭയങ്കര ഒരു ഇതൊക്കെ കാണാൻ പറ്റുന്നതൊക്കെ ഒരു ഭാഗ്യമാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഇഷ്ടം പോലെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ വലുതായതിനു ശേഷം എല്ലാം പാടങ്ങളെല്ലാം നികത്തി വീടുകളും ബിൽഡിങ്ങുകളെല്ലാം വന്നുകൊണ്ട് ഇങ്ങനത്തെ പാടമൊക്കെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം, പത്തനംതിട്ട വന്നതിന് ശേഷം ഇഷ്ടം പോലെ ഇത്തരത്തിലുള്ള പാടങ്ങളും ആറുകളും തോടുകളും എല്ലാം ഉണ്ട്. ഇത്തരത്തിലുള്ള പാടങ്ങളും ആറുകളും തോടുകളെല്ലാം ഉണ്ട്. കാരണം ഇവിടെ ഒരു വലിയ വീടുണ്ട്. ഇപ്പോൾ ഇതൊരു പുതിയ വീടാന്ന് തോന്നുന്നു. പെയിൻ്റ് അടിച്ച് മൊത്തത്തിൽ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. പുതിയൊരു വീടാണ്. സോ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഭയങ്കര നല്ല വലിയ പാടമാണ്. ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക് അടിപൊളിയായിരിക്കും. വൈകുന്നേരമൊക്കെ ഇരുന്ന് ചായ കുടിക്കാൻ നല്ല തണുത്ത കാറ്റും തണുത്ത കാലാവസ്ഥയൊക്കെ ആയിരിക്കും. ഏക്കർ കണക്കിന് വരുന്ന പാടമാണ് ഇത്. ഇപ്പോഴും വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. അത് മൂന്നാല് ദിവസം മുമ്പ്, അഞ്ചാറ് ദിവസം മുമ്പ് മഴ പെയ്തതിൻ്റെ വെള്ളമാണ് അപ്പോൾ ആ കെട്ടി നിൽക്കുന്നതാണെന്ന്. അങ്ങ് ദൂരെയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, അങ്ങ് ദൂരെയായിട്ട് മരച്ചീനി കൃഷിയുണ്ട്. ദൂരെയായിട്ട് മരച്ചീനി കൃഷി ചെയ്തിരിക്കുകയാണ്. അങ്ങ് ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദൂരെ മരച്ചീനി കൃഷിയുണ്ട്. സോ ഇങ്ങനൊരു മൊബൈലൊരു ഓപ്ഷനുള്ള നല്ല കാര്യമാണ്. കാരണം നമ്മൾ പോകുന്ന റൂട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഇവിടം വരെ ഞാൻ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തോട്ട് എന്താ നമുക്ക് നോക്കാം. അവിടെ ഇനി വേറെ വല്ല ഇതുണ്ടോ നോക്കാം. ഇനി തോ ഈ ഒരു പാടത്തോട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് നോക്കാം നോക്കാം ഞാൻ ഈ ഒരു റൂട്ടിൽ ഇവിടെ ഇവിടം വരെ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഞാൻ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് വരുന്നത്. കുറച്ച് നടന്നു നോക്കാം, കാരണം ഒത്തിരി നടക്കാനും പറ്റില്ല, കാലിൻ്റെ ഈ പ്രോബ്ലം ഉള്ളതുകൊണ്ട്. കുറച്ച് നമുക്ക് നടന്നു നോക്കാം. അപ്പുറം ഇനി വേറെ എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് നമുക്ക് നടന്നു നോക്കാം. എനിക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മൈക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് എടുക്കാത്തതുകൊണ്ട് കുറച്ച് പ്രോബ്ലം ഉണ്ട്. കാരണം മൈക്ക് എടുക്കാത്തതുകൊണ്ട് നമ്മൾ പറയുന്നതിന് ഇങ്ങനെ വണ്ടി പോകുന്നതിൻ്റെ നോയ്സൊക്കെ ഉണ്ടാവും. മൈക്ക് എടുത്തിരുന്നെങ്കിൽ അതൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മൈക്ക് എടുക്കാൻ വിട്ടുപോയി. ഇന്നലെ ചാർജും തീർന്നായിരുന്നു മൈക്കിൽ, അപ്പോൾ കുത്തി വെച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് മറന്നു പോയത്. ഇതിനപ്പുറം വലിയ കാഴ്ചയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. എങ്കിലും കുറച്ചും കൂടെ ഒന്ന് നടന്നു നോക്കാം. വല്ലതും കാണിച്ചു തരാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഈ ഒരു ഒരു എന്താ പറയുക, ഇതൊരു സമ്പന്ന കോളനിയാണെന്ന് തോന്നുന്നു. സമ്പന്ന കോളനി, കാരണം നല്ല നല്ല വീടുകളാണ് ആ രണ്ട് സൈഡിലായിട്ടുള്ളത്. അടുപ്പിച്ചടുപ്പിച്ച് വീടുകളുണ്ട്. എനിക്ക് സമ്പന്ന കോളനിയാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ നിങ്ങൾ? സൈഡിലായിട്ട് തന്നെ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. എൻ്റെ ഫുൾ ഫുൾ വ്യൂ ആണത്. ഇനിയും വേണമെങ്കിൽ കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ആണത്.
ഇത് ഇൻഫിനിക്സിൻ്റെ സെറ്റാണ് ഈ ഒരു മൊബൈൽ. നല്ല സുഖമാണ് നമുക്ക് വീഡിയോ എടുക്കാനും, പലതരം ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വീഡിയോ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇത് തുടങ്ങി ഇത് ഇൻഫിനിക്സിൻ്റെ സെറ്റ് മാത്രമല്ല മാത്രമല്ല ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു സെറ്റ് വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നര രണ്ട് വർഷം കണ്ടായി. പക്ഷേ ഇതിൻ്റെ റേറ്റിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതേ ഇരുപത്തിരണ്ടായിരമോ ഇരുപത്തയ്യായിരം കണ്ട് ഉണ്ടായിരുന്നു ഞങ്ങൾ മേടിക്കുന്ന സമയത്ത്. ഇപ്പോഴും ആ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തന്നെ നിൽക്കുവാണ്, കുറയുന്നില്ല ഇതിൻ്റെ റേറ്റ്. കാരണം അത്രയും നല്ല സെറ്റാണ്. എനിക്ക് ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ല സെറ്റായിട്ട് തോന്നിയത് വളരെ വില കുറവിന് ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഫോർ കെ ഉള്ളൊരു ഫോണാണിത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. പാടത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ നോക്കേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്, പക്ഷെ പാടത്തോട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ചെറുതായിട്ടൊരു പാടം പോലെ കാണുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ ചെറുതായിട്ടൊരു പാടമുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ബാക്കിയാണ്, അത് കാണിച്ചു തരാം. എന്തായാലും ഇവിടെ വന്ന് എന്തായാലും നല്ല കാര്യമായി. കാരണം ഇത് കണ്ടോ, ഇവിടെ കൊക്കൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മ, അവിടെ തന്നെ കിടക്ക് ഇടു വ്യൂ ഇവിടെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനത്തെ കാഴ്ചകൾ ഒരുപാട് നമ്മൾ കണ്ടതാണ്. പക്ഷേ വലുതായതിനു ശേഷം ഇങ്ങനത്തെ കാഴ്ചകൾ കാണുന്നത് വളരെ അപൂർവമാണല്ലേ. കണ്ടോ കൊക്കിനെ കണ്ടോ? കൊക്കല്ലേ ഇനി പറയുന്നത്, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എന്തൊരു ഭംഗിയാണ്. ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഈ ഒരു ഭാഗം കൂടെ കിട്ടത്തില്ലായിരുന്നു. ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഈ ഒരു ഭാഗം കൂടെ കിട്ടത്തില്ലായിരുന്നു. അത് വളരെ ഒരു നഷ്ടമായി പോയേനെ. പക്ഷെ ഇങ്ങോട്ട് വന്നോണ്ട് നമുക്ക് ഇവിടെ കൂടെ കാണാൻ പറ്റി. കൊക്കിനെ കാണിച്ചു തരാം. കൊക്കിനെ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടോ? ഇവിടെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, എൻ്റെ മോൻ നേരിട്ട് കാണണം. അടിപൊളിയാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റും ആ ചൂടൊന്നും അറിയുന്നില്ല, നല്ല തണുത്ത കാറ്റാണ്. ഇവിടുന്നൊരു ഇവിടെ വേറെന്തോ ഫാക്ടറിയോ മറ്റു കാര്യങ്ങളോ എന്തോ ഉണ്ട്. ലോറി ഇറങ്ങി വരുന്നുണ്ട്. ആ അവിടെ ഗ്രാനൈറ്റിൻ്റെയോ മാർബിളിൻ്റെ കണ്ടൊരു കടയുണ്ട്. ഫാക്ടറിയാന്ന് തോന്നുന്നു ഇവിടെ. കാരണം ഇവിടുന്ന് ഇതൊക്കെ ഗ്രാനൈറ്റൊക്കെ കയറ്റി പോകുന്നുണ്ട്. ഒന്ന് നോക്കാം.
അതെ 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 ഈ ടൈല്, ഗ്രാനൈറ്റ് അങ്ങനെയൊക്കെയുള്ളൊരു കടയാണ് അവിടെയുണ്ട്. അവിടെ ഷൂട്ട് ചെയ്യാൻ അനുമതി ചോദിക്കാതെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം പിന്നീട് എന്തെങ്കിലും പ്രശ്നമായാലോ. ഇതിൻ്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം. മക്കളെ, ഇതൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. എന്തൊരു എന്തൊരു ഭംഗിയാണ് ഈ സ്ഥലമൊക്കെ കാണാൻ. ഇവിടെ വന്നില്ലെങ്കിൽ വളരെയധികം നഷ്ടമായി പോയനെ. കണ്ടോ, എനിക്ക് കാലിന് വേദന തുടങ്ങി, ഇനി നടന്നാൽ ശരിയാവില്ല. ഇവിടെ ഒരു സർവേ കല്ലുണ്ട്. സർവേ കല്ലിൽ ഓന്തിരിക്കുന്ന പോലെ എന്ന് കേട്ടിട്ടുണ്ടോ? പട്ടി എവിടുന്നോ ഇതാക്കുന്നുണ്ട്. ഞാനിവിടെ സൈഡ് ഇരിക്കാം, ഇരിക്കാതെ ഇനി ഇനി നടക്കാൻ പറ്റത്തില്ല, ഇനി ഒരടി നടക്കാൻ പറ്റത്തില്ല. കാലിന് വേദന തുടങ്ങി, കാരണം അത്രമാത്രം നമ്മൾ നടന്നു, ഇനി നടക്കാൻ പറ്റില്ല. കാലിൻ്റെ കാര്യം പോക്കാ. അതുകൊണ്ട് കുറേ നേരം ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോവാം. പറഞ്ഞില്ലേ, എനിക്കൊരു ഒരു ഒരു മണിക്കൂറൊക്കെ നടക്കുമ്പോൾ അല്ല അരമണിക്കൂറൊക്കെ നടക്കുമ്പോൾ ഈ പ്രോബ്ലം ഉണ്ടെന്ന്. ഇപ്പം അരമണിക്കൂർ ആയില്ലെന്ന് തോന്നുന്നു, പക്ഷേ എനിക്കിങ്ങനൊരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി ദൂരം നടക്കുമ്പോൾ കുറച്ച് നേരം കുറേ നേരം ഇരുന്നിട്ട് പിന്നെ യാത്ര ചെയ്യാൻ പറ്റും. പക്ഷെ എത്ര നമ്മൾ ഇപ്പം കാല് തന്നെ അറ്റുപോയാലും എന്ത് തന്നെ സംഭവിച്ചാലും നമ്മൾ ജീവിക്കാം എന്നുള്ളതാണ്. കാരണം എല്ലാവരും അങ്ങനെയാണ്. നമ്മൾ ഒന്ന് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് നമ്മൾ സ്ട്രഗിൾ ചെയ്യാതെ പോരാടാതെ ഇരിക്കരുത്. പോരാടുന്ന ആൾക്കാർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയമുള്ളൂ. കാലിന് വേദന ആയതുകൊണ്ട് തന്നെ കുറേ നേരം നമ്മൾ അവിടെ ഇരുന്നു. പതിയെ അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്താണ്ടോ നമ്മൾ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. ഈ ഒരു ഈ ഒരു പാടത്തോട് ബൈ ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ കാണിച്ചു തരാൻ ഓർത്തു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ ആ ഒരു പാടമാണ് കണ്ടത്. ഈ ഒരു വലിയൊരു പാടം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്തായാലും ഇങ്ങോട്ട് നടന്നത് ഭാഗ്യമായി, കാരണം ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി. ഇവിടെ എല്ലാം വലിയ വലിയ വീടുകളാണ്. ഇത് സമ്പന്ന കോളനിയാന്ന് തോന്നുന്നു, കാരണം അടുപ്പിച്ചടുപ്പിച്ച് വലിയ വലിയ വീടുകളാണ്. ഇങ്ങോട്ട് നടന്നു വരുമ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല, കാരണം നിങ്ങൾക്കത് കാണിച്ചു തരേണ്ട ആവേശത്തിൽ ഞാൻ പടപടയെന്ന് തന്നെ നടന്നിങ്ങോട്ട് വന്നു. പക്ഷേ തിരിച്ചങ്ങോട്ട് നടക്കുമ്പോൾ നല്ല കാലുവേദനയുണ്ട്. എങ്കിലും പതിയെ നടക്കാം, കാരണം ഒരുപാട് സ്പീഡിൽ നടക്കുമ്പോഴാണ് ഈ പ്രോബ്ലം വരുന്നത്. പതിയെ നടക്കാം. കുറേയധികം ദൂരമുണ്ട് നമ്മളിവിടുന്ന് നമ്മുടെ ടൗണിലേക്ക്, ഓമല്ലൂർ ടൗണിലേക്ക് എത്താൻ. അവിടെ നിന്ന് പിന്നെ വേണം നമുക്ക് കൂട്ടുകാർ നിൽക്കുന്നിടത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. കാലിന് നല്ല വേദനയാണ്. ഇവിടെ ജോളി ഫിലിപ്പ് എന്ന് പറയുന്ന ഒരാളെ വീടാണിത്. ഇവിടെ അവരെ എന്താ പറയുക, റോഡിലായിരിക്കും ഒരു പടി പോലെയുണ്ട്. കുറച്ച് അഴുക്കൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. കാലിന് വേദനയാണ്, നടക്കാൻ വയ്യ. ഇവിടെ കുറച്ച് നേരം ഇരിക്കാൻ പട്ടിയുണ്ടോ എന്തോ അറിയില്ല, പക്ഷെ കുറച്ച് നേരം ഇരിക്കാൻ കണ്ടോ കാല് നല്ല വേദനയാണ് ഗൈസ്. ഇനി കുറേ നേരം ഇരുന്നിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോവാം.
ഇതാണ് അവസ്ഥ. ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഡാൻസൊക്കെ ചെയ്യുന്നത്. അതുപോലെ ആദിത്യ ഡാൻസ് വ്ളോഗ്സ് എന്ന് പറയുന്ന ഷോർട്ട് വീഡിയോ മാത്രമുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. അത് നിങ്ങൾ കാണാം. നിങ്ങളൊരിക്കലും എന്തിനാ ഇവൻ ഒരു ചാനൽ അത് പിന്നൊരു ചാനലിലൂടെ തുടങ്ങിയെന്ന്. ഇതിൽ വ്ളോഗ്സ് മാത്രമേ ഇടുന്നുള്ളൂ. കാരണം അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് ഷോർട്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റീച്ച് കിട്ടത്തില്ല. ഷോർട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റീച്ച് കിട്ടത്തില്ല. ഞാൻ എൻ്റെ യൂട്യൂബ് ഇതാക്കുന്ന ആൾ പറഞ്ഞു, നീ ഷോർട്സ് ഒരു യൂട്യൂബ് ചാനലിട്, വ്ളോഗ്സ് ഒന്നിലും വ്ളോഗ്സ് മാത്രം ഇടുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയത്. ആദിത്യ ഡാൻസ് എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. ആ യൂട്യൂബിൽ അടിച്ച് നിങ്ങൾക്ക് എല്ലാവരും കിട്ടും. ഡാൻസ് കളിക്കുന്നൊരു ഫോട്ടോ ആണുള്ളത്. അപ്പോൾ അതിലും കയറി ഒരുപാട് റീൽസ് ഉണ്ട്, അതെല്ലാം നിങ്ങൾ കാണുക. ഇനി നമ്മളിവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് പിന്നെ നടക്കാൻ പറ്റത്തില്ല. കാലിന് നല്ല വേദനയാണ്. കാല് കുറച്ച് നേരം ഇങ്ങനെ നീട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇത് റോഡ് സൈഡാണ്, ഞാൻ കാണിച്ചു തരാം. ആൾക്കാർ വിചാരിക്കും എനിക്ക് വട്ടാണ്. പക്ഷേ ആളുകൾ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഇവിടെ ഇരുന്നല്ലേ പറ്റത്തുള്ളൂ. കണ്ടോ, മെയിൻ റോഡാണ്. ഏതോ വീടിൻ്റെ പടിക്കലാണ് ഞാൻ ഇരുന്നിരിക്കുന്നത്. മെയിൻ റോഡാണ്, ഏതോ വീടിൻ്റെ പടിക്കലാണ് ഞാൻ ഇരുന്നിരിക്കുന്നത്. ഏതോ ഫിലിപ്പിൻ്റെ വീടെങ്ങാണ്. ഇവിടെ ഗേറ്റെല്ലാം പൂട്ടിയിരിക്കുക. ഞാനിത് കണ്ടോ, ഈ അഴുക്കൊക്കെ ഉള്ള തറയിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇരിക്കാതെ പറ്റത്തില്ല, എനിക്ക് നടക്കാനൊക്കത്തില്ല. അത്രയും ദൂരം എനിക്ക് നടക്കാനൊക്കില്ല, കാലിന് നല്ല വേദനയാണ്. അതുകൊണ്ടായിരുന്നത്. എല്ലാവരും ചോദിക്കും, നീ അപ്പോൾ ഡാൻസൊക്കെ വീഡിയോ കളിച്ച് ഈയിടെ കണ്ട് ഇട്ടല്ലോ. അതൊക്കെ ഈ വേദനയും സഹിച്ചിട്ട് തന്നെയാണ് ഇടുന്നത്. എല്ലാ ആളുകളും നമുക്ക് പോരാടിയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എനിക്ക് ഇന്ന വയ്യായ്കയുണ്ട്, ഇന്ന ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് കാലിന് വേദന, നമ്മൾ മാറി നിന്നാൽ നടക്കത്തില്ല. പക്ഷേ എനിക്ക് എന്താ പറയുക, നേരത്തെ പോയ വർക്കിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ അവർ പറഞ്ഞു ഒരു പന്ത്രണ്ട് മണിക്കൂർ നിൽക്കാൻ പറ്റാതെ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ അതിനൊന്നും പോവാത്തത്. നല്ല വേദന. കുറേ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പോവാം. കാല് നല്ല വേദനയുണ്ട് ഞാനിവിടെ ഇരുന്നത്. കാരണം എനിക്ക് ഒരുപാട് ദൂരം ഒറ്റയടിക്ക് നടക്കാൻ പറ്റില്ല. ഏതോ വീടിൻ്റെ പടിക്കലാണ് ഇത്. ഏത് വീടാണെന്ന് എനിക്കറിയാൻ മേല. ഈ തിണ്ണയിൽ ഇരുന്നിരിക്കുക. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പോവാം. നടക്കാൻ ഒറ്റയടിക്ക് നടക്കാൻ വയ്യ, കാല് നല്ല വേദനയാണ്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നടന്നു പോവാം. ഉണ്ട് ഈ ഒരു വീട്ടിലാണ്, ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ആ ആ ഒരു പടിക്കലാണ് നമ്മളിരുന്നത്. കാണുന്നുണ്ടോ? ആ ഒരു പടിക്കലാണ് ഞാനിരുന്നത്. നമ്മൾ പോകുന്ന റൂട്ടാണിത്. നമ്മൾ നേരത്തെ ഇവിടെ ഒരു പാടം കാണിച്ചില്ലായിരുന്നു, ആ പാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് പതിയെ മുമ്പോട്ടേക്ക് പോവാം. ഈ ഒരു വയൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഓർത്താണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ നടന്നു വന്നത്. കൂട്ടുകാരൻ പറഞ്ഞു ഇത്രയും ദൂരം നടന്നു പോകണ്ട എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും അവന് ഇങ്ങോട്ട് വരാനുള്ള ടൈമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഓർത്തു. അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഒരുപാട് പേര് ലൈവ് വരാൻ പറയുന്നുണ്ട്. ലൈവ് വരാനുള്ളൊരു എം ബി എൻ്റെ കയ്യിലില്ല. ഞാൻ കൂട്ടുകാരൻ്റെ വൈഫൈ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മാക്സിമം വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് വൺ ജി ബി ഒക്കെ ഉണ്ടാവാറുള്ളൂ വൈഫൈ, അല്ല എനിക്ക് വൺ ജി ബി ഉണ്ടാവാറുള്ളൂ നെറ്റ്. അപ്പോൾ എനിക്കതുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഡെയിലി പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം. അതുകൊണ്ട് കൂട്ടുകാരുടെ നെറ്റ് ഉപയോഗിച്ചാണ് ഞാൻ മിക്ക ദിവസങ്ങളിലും, അവൻ അൺലിമിറ്റഡ് ആണ്, അപ്പം മിക്ക ദിവസങ്ങളിലും അവൻ്റെ വൈഫൈ ഉപയോഗിച്ചാണ് ഞാൻ എൻ്റെ ഡെയിലി വ്ളോഗ് പോസ്റ്റ് ചെയ്യുന്നത്. ഡെയിലി വ്ളോഗ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി വ്ളോഗ് പോസ്റ്റ് ചെയ്യുന്നത് ഡെയിലി വ്ളോഗ് പോസ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വരാത്തത്. ലൈവിൽ വരാൻ നല്ല രീതിയിലുള്ള നെറ്റ് വേണം. അൺലിമിറ്റഡ് നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈവിൽ വരാം. അപ്പം ലൈവിൽ വരാത്തതിൻ്റെ ഒരു കാരണം വെച്ചാൽ എനിക്ക് അൺലിമിറ്റഡ് നെറ്റ് ഇല്ല, അതുകൊണ്ടാണ് വരാത്തത് കേട്ടോ. അല്ലെങ്കിൽ വൺ ജി ബി നെറ്റൊക്കെ ഉള്ളൂ. എപ്പോഴും നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ വ്ളോഗുമായിട്ട് വരുന്നുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മുടെ വിശേഷം. അതിൽ കൂടുതൽ എന്താണ്, ഒന്നുമില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. അങ്ങനെ നമ്മൾ ഫൈനലി ഇതാ നേരത്തെ പോയ പാടത്ത് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്നും കുറേ അധികം നടക്കാനുണ്ട് ടൗണിലേക്ക്. അങ്ങനെ ഇതാ നമ്മളിതാ ഈ പാടം തുടങ്ങിയ സ്ഥലത്തോട്ട് എത്താറായിട്ടുണ്ട്. നല്ല ദൂരമുണ്ട് ഗൈസ്, ഇങ്ങോട്ട് നിൽക്ക് നടന്ന് വരാൻ വേണ്ടി നല്ല ദൂരമുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി വരുന്ന കാണുന്നുണ്ടോ നിങ്ങൾ? അത് ആ ഒരു മാർബിൾ ഫാക്ടറി ഇല്ലേ, അവിടത്തേക്ക് പോവാണ്. മാർബിളും ടൈലും ഒക്കെ ഉള്ള ഫാക്ടറി ഇല്ലേ, നേരത്തെ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവരുന്നുണ്ടല്ലേ, അപ്പോൾ അവിടത്തേക്ക് പോകുന്ന വണ്ടികളാണത്. അടുത്ത് ഇരിക്കാനുള്ളൊരു സ്പേസ് കണ്ടുപിടിക്കണം, കാരണം കാല് വേദന തുടങ്ങി. ഇനി അപ്പുറത്തോട്ട് വേറെ റൂട്ടുണ്ട്, നീ കാണിച്ചു തരാം. അതിലേ എങ്ങോട്ടാണ് പോണത്, അവിടെ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. നമുക്ക് പിന്നൊരു ദിവസം ടൈം കിട്ടുമ്പോൾ ആ ഒരു റൂട്ട് പോയി കാണിച്ചു തരാം. കാലിന് വേദനയുണ്ടെങ്കിൽ ഈ തണുത്ത കാറ്റാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാനൊരു പ്രചോദനം. ചൂടില്ല, തണുത്ത കാറ്റാണ്. വയലോരമൊക്കെ ആയതുകൊണ്ട് മൊത്തം മരങ്ങളാണ്, വൃക്ഷങ്ങളാണ് മൊത്തം. അപ്പം വലിയ വലിയ വീടുകൾ ഉണ്ടെങ്കിലും അവിടെ എല്ലാം അവർ നല്ല രീതിയിൽ വൃക്ഷങ്ങളും ചെടികളെല്ലാം വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഒരു തണുത്ത അന്തരീക്ഷമാണ്.
പണ്ട് കാലത്തൊക്കെ വീട്ടിലെന്തെങ്കിലും കാടും പടലും ഒക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ വലിച്ചു പറിച്ച് കളയുമായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഇതുണ്ടോ, ചെടികളെല്ലാം വീടിൻ്റെ സൈഡിലും മറ്റിടത്തിലും എല്ലാം പിടിപ്പിച്ച് മൊത്തം കാടും പടലും ആക്കി വെക്കുകയാണ്. ഇപ്പോഴതാണ് ഫാഷൻ. പണ്ടത്തെ കാലത്താണെങ്കിൽ വീടിൻ്റെ ഉള്ളിലൊരു ചെടിയോ മറ്റു കാര്യങ്ങളൊന്നും വെക്കത്തില്ലായിരുന്നു. ഇപ്പോൾ അത് നേരെ ഉൾട്ടയായി. ഓരോ കാലഘട്ടം മാറുന്തോറും ഓരോ രീതിയാണ്. കണ്ടോ കണ്ടോ ഈ സൈഡിലൊരു റൂട്ടുണ്ട്. നമ്മൾ നടന്നു വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു വേറൊരു റൂട്ടുണ്ട്. പക്ഷെ ആ ഒരു റൂട്ടിന് നമുക്ക് അടുത്ത ദിവസം പോവാം. റൂട്ട് കൂടെ ഇന്ന് നടക്കാനുള്ളൊരു ശേഷി എനിക്കില്ല. അപ്പം നമുക്ക് ഈ ഒരു റൂട്ട് തന്നെ ഫ്രണ്ടിലോട്ട് പോവാം. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye bye.